കർത്താവെ നന്ദി, ദൈവത്തിന് സ്തോത്രം, എല്ലാ മഹത്വം അങ്ങേക്ക് തരുന്നു. പരിശുദ്ധാത്മാവെ അങ്ങേക്കൂടെ സ്വാഗതം ചെയ്യുന്നു. അല്പസമയം ദൈവജനത്തോട് സംസാരിക്കുവാൻ ദൈവജനത്തോട് അങ്ങ് സംസാരിക്കണമേ. ഇൻ ജീസസ് മൈറ്റി നെയിം, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. അപ്പോൾ കർത്താവായ യേശുവിൽ കാത്തിരിക്കുക. കാത്തിരിക്കുന്നവർക്ക് ശക്തി ലഭിക്കും എന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അല്ലെങ്കിൽ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. യാ ശക്തിയെ പുതുക്കും. യെശയ്യാപ്രവചനം നാൽപ്പതാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ വായിക്കുന്നു, കർത്താവിനായി കാത്തിരിക്കുന്നവർക്ക് ശക്തി പുതുക്കുന്നു. അനുദിനം നമുക്കൊരു ശക്തി പുതുക്കേണ്ടത് ആവശ്യമാണ്. ഒരേ ശക്തിയിൽ എന്നും ഇരിക്കാൻ പറ്റത്തില്ല. ദിവസം ദൈവത്തെ കാത്തിരുന്ന് കാത്തിരുന്ന് പ്രസൻസ് ഓഫ് ഗോഡ്, അത് തന്നെ ദൈവസാന്നിധ്യത്തിലാണ് നമുക്ക് ശക്തി ലഭിക്കുന്നത്. പരിശുദ്ധാത്മാവിൽ നിറയുമ്പോഴാണ് ശക്തി ലഭിക്കുന്നത്. പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരുമ്പോഴാണ് ശക്തി നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അനുദിനം പുതുക്കുവാൻ ദൈവം ആഗ്രഹിക്കുക. അതാണ് യെശയ്യാപ്രവചനം നാൽപ്പതാം അധ്യായം മുപ്പത്തൊന്നാം വാക്യത്തിൽ വായിക്കുന്നത്. അപ്പോൾ കർത്താവായ യേശുവിൽ ക്ഷമയും ആത്മവിശ്വാസവും ഉള്ളവരായിരിപ്പിൻ എന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്, ദൈവത്തിന് വചനം പഠിപ്പിക്കുന്നത്. അപ്പോൾ ക്ഷമയും ആ കാത്തിരിപ്പും ആത്മവിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമ്മൾ ശക്തി പുതുക്കും. കർത്താവിനായി കാത്തിരിക്കുവാനുള്ളൊരു മനസ്സുണ്ടാവണം. സി, നമ്മൾ ഡോക്ടറെ കാണാൻ പോകണമെങ്കിൽ നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കും. അപ്പോയിൻമെൻ്റ് എടുത്ത് ആ അപ്പോയിൻമെൻറ്റിൽ അവിടെ പോയി ഇരിക്കും. ഇരുന്ന് നേഴ്സ് വന്ന് എല്ലാം ചെക്ക് ചെയ്ത് ആപ്ലിക്കേഷനെല്ലാം സൈൻ ചെയ്ത് എല്ലാം ഫോമെല്ലാം ഫില്ല് ചെയ്ത് അതിനുശേഷമാണ് ഡോക്ടറെ കാണാൻ പറ്റത്തുള്ളൂ. അല്ല ഓടിപ്പോയി ഡോക്ടറെ നമുക്ക് ഡോക്ടറെ മുറി കാണാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നമ്മൾ കാത്തിരിക്കണം. സോ നമ്മളൊരു പ്രസൻസ് ദൈവത്തിൻ്റെ സന്നിധിയിലിരിക്കുമ്പോൾ, നമ്മൾ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ, അല്ലെങ്കിൽ വചനം വായിച്ചിരിക്കുമ്പോൾ, വർഷിപ്പിലിരിക്കുമ്പോൾ ആ പ്രസൻസിന് വേണ്ടി കാത്തിരിക്കണം. ഇതൊരു പത്ത് വാക്ക് അല്ലെങ്കിൽ പത്ത് സബ്ജക്റ്റ് പറഞ്ഞിട്ട് ഒരു പ്രാർത്ഥനാ വിഷയം പറഞ്ഞിട്ട് ഇറങ്ങി ഓടുന്നതല്ല പ്രാർത്ഥന. യേശുവിന് വേണ്ടി കാത്തിരിക്കണം. I am waiting for you Lord. മറുപടിയായിട്ട് വരണം കർത്താവേ, അങ്ങനെ പ്രസൻസിനെ ഞാൻ കാത്തിരിക്കുന്നു. യേശു അവിടെ ഇറങ്ങി വരണം. അപ്പോൾ ഇരുപത്തേഴാം സങ്കീർത്തനം നമ്മൾ ജസ്റ്റ് ചെയ്യാനെന്ന് വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇത് വായിച്ചപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. എന്താണെന്നറിയാം, അത് മുഴുവൻ എഴുതിയിരിക്കുന്ന സഹായമാണ്, ഒരു പ്രാർത്ഥനയാണ്, സഹായത്തിനാണ് ദൈവത്തോടുള്ള പ്രാർത്ഥനയാണ്. അപ്പം കർത്താവായ യേശു ക്രിസ്തുവിനായി കാത്തിരിക്കുന്നതിൻ്റെ അർത്ഥം നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കിയത് മനോഹരമായി അതിൻ്റെ അകത്തൂടെ എഴുതിയിട്ടുണ്ട്. അപ്പം സങ്കീർത്തനത്തിലെ ആ വാചാലമായ വരികളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ കഷ്ടകാലത്ത് തന്നെ രക്ഷിക്കുമെന്ന്, അല്ലെങ്കിൽ ദൈവം തൻ്റെ കഷ്ടകാലത്ത് നമ്മെ രക്ഷിക്കുമെന്ന് ഉള്ള ആ ആത്മവിശ്വാസത്തോടെയുള്ള പ്രതീക്ഷയിൽ അധിഷ്ഠിതമായ ദൈവത്തിലുള്ള യഥാർത്ഥ വിശ്വാസവും ധീരമായ ആശ്രയവും ദാവീദ് അവിടെ കാണിച്ചു വെച്ചിരിക്കുക, ദാവീദ് എഴുതി വെച്ചിരിക്കുക, ദാവീദ് പ്രകടിപ്പിക്കുക അവിടെ.
അവിടെ ദാവീദ് പറഞ്ഞ ഒന്നാമതായി കർത്താവായ യേശുവിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം, അല്ലെങ്കിൽ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം, യഹോവയിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം എന്നാണ് കാണുന്നത്. ആശ്രയിക്കുക. നമ്മളൊരാളെ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി ആശ്രയിക്കുക, ട്രസ്റ്റാണ്. അദ്ദേഹത്തിൽ പൂർണ്ണ ആശ്രയം. ഞാൻ ഈ കസേരയിലിരിക്കുന്നത് എനിക്കൊരു കസേര ഒരു ട്രസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് ഈ കസേരയിലിരിക്കുന്നത്. ഈ നാല് കാലം ഒടിഞ്ഞു പോകത്തില്ല ട്രസ്റ്റുള്ളതാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ എനിക്കിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ യേശുവിൽ ഞാൻ ആശ്രയിക്കുന്നതിന് കാരണം എന്താണ്? എനിക്ക് യേശുവിൽ ട്രസ്റ്റ് ഉണ്ട്. അവിടെ ദാവീദ് പറയാണ്, തൻ്റെ വെളിച്ചം രക്ഷയും ശക്തിയും എൻ്റെ ദൈവത്തിൽ അല്ലെങ്കിൽ യേശുവിൽ. ആ വിശ്വാസം, ദാവീദിൻ്റെ വിശ്വാസം പ്രകടിപ്പിച്ച് കാണിക്കുന്നുണ്ട് അവിടെ. ഇരുപത്തേഴാം സങ്കീർത്തനം ഒന്നും രണ്ട് വാക്യം വായിച്ചു നോക്കണം, നല്ല രസം വായിക്കുമ്പോൾ. അത് നമ്മുടെ ജീവിതമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഓഫ് it's beautiful സങ്കീർത്തനം സാംസാണ്. അപ്പോൾ this kind of dynamic, എനിക്കെങ്ങനെ പറയുന്നത്, this kind of dynamic trust displays fear and despair. മനസ്സിലായോ? ഇത്തരത്തിലുള്ള ച ചലനാത്മികമായ വിശ്വാസം. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ നമ്മുടെ വിശ്വാസം പോകാൻ പാടില്ല. എന്തെങ്കിലും കാണുമ്പോൾ നമ്മുടെ വിശ്വാസം പോകാൻ പാടില്ല. ആരെങ്കിലും എന്തെങ്കിലും കാണിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വാസം പോകാൻ പാടില്ല. ദൈവത്തോട് നമ്മുടെ വിശ്വാസം പോകാൻ പാടില്ല. ചലന ഉണ്ടോ? അത്രയും ചലനാത്മികമായ വിശ്വാസം. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രതികൂലം വന്നെന്ന് പറഞ്ഞാൽ വിശ്വാസം പോകാൻ പാടില്ല. കേട്ടോ, വിശ്വാസം ഭയത്തെയും നിരാശയും ഇല്ലാതാക്കുന്നു. ആ ദൈവത്തിൻ്റെ വചനം പറയുന്നത് തികഞ്ഞ ദൈവസ്നേഹം നമ്മുടെ ഭയത്തെ പുറത്താക്കുന്നു. ഭയം ഉണ്ടാകത്തില്ല. തികഞ്ഞ ദൈവസ്നേഹം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് എഴുന്നേ എഴുന്നേക്കാൻ പറഞ്ഞു. ഇച്ചിരി നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് കിടന്നു. ഓ thank you Holy Spirit, പരിശുദ്ധാത്മാവിടെ ഉള്ളതിനായി സ്തോത്രം. Anointing His presence is here right now. അപ്പം രാവിലെ വന്നു ഒരു അഞ്ച് മണിയാകുമ്പോൾ എനിക്ക് നാല് അഞ്ച് അഞ്ച് ടൈം കറക്റ്റല്ല, ഒരു അഞ്ച് മണി കാണുമായിരിക്കും ഏകദേശം. എഴുന്നേറ്റിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഹോളി സ്പിരിറ്റിനൊക്കെ വിളിച്ചു. പക്ഷെ ഒരു ദൈവസാന്നിധ്യം അന്നേരം അങ്ങോട്ട് കിട്ടുന്നില്ല. അപ്പം ഞാനിങ്ങനെ ചോദിച്ചു, കർത്താവ് നീ എന്നോട് സംസാരിച്ചില്ലല്ലോ എന്ന് പറയുകയും, അല്ല നിൻ്റെ ശബ്ദം ഞാൻ കേട്ടില്ലല്ലോ എന്ന് പറയുകയും, പെട്ടെന്ന് ഇങ്ങനെ എന്നെ വിൻഡോ വഴി കാണുന്നു ഇടിമുഴ, ഒരു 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 വെളിച്ചം, ഭയങ്കര വെളിച്ചം, നമ്മുടെ ഇടിമിന്നൽ എന്നൊക്കെ പറയുന്ന ഒരു വെളിച്ചം, എന്നിട്ട് ഭയങ്കര ഇടി വെട്ടി, ഭയങ്കര ഇടി വെട്ടി, പും ഇടി വെട്ടി. അപ്പോൾ ആ മിന്നലുണ്ടാവുകയും ആ സമയത്തൊരു ഇടി വെട്ടുകയും, അത് ഞാൻ പറയാൻ വന്നത്. എന്നിട്ട് അതിൻ്റെ അലപ്പുണ്ട്, ഈ ഇടി വെട്ടിയ ശേഷം അലയ്ക്കുന്ന ശബ്ദമുണ്ട്, ഇങ്ങനെ അലച്ചിങ്ങനെ അന്തരീക്ഷത്തിൽ കിടന്നിങ്ങനെ അലയ്ക്കുന്ന സൗണ്ടുണ്ട്. വെളുപ്പിനെ ഓർത്തണം, എല്ലാ അന്തരീക്ഷം സൈലൻ്റാണ്, കിളികൾ പോലും എഴുന്നേറ്റിട്ടില്ല. ആ ആകാശത്തെ അലപ്പിങ്ങനെ തരംഗങ്ങളായിട്ട് ഇങ്ങനെ എൻ്റെ ചെവിക്കകത്ത് കയറിക്കൊണ്ടിരിക്കുക.
പെട്ടെന്നിങ്ങനെ ദൈവം ഇങ്ങനെ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിലോട്ട് പോയിട്ട് പറയും, ഇങ്ങനെയാണ് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആ ശബ്ദം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ആ ശബ്ദമാണ് പുറപ്പെട്ട പുറപ്പെട്ടത്. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ ആ ശബ്ദം അലച്ചിൽ, ഇങ്ങനെ അലച്ച്, ഇങ്ങനെ അലപ്പ് പോലെ അതെപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുക. അത് കർത്താവ് പറഞ്ഞത് ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുക. അത് ഇപ്പോഴും ഭൂമിയിൽ നമുക്ക് കണ്ടുപിടിക്കാത്ത അല്ലെങ്കിൽ സയൻസ് കണ്ടുപിടിക്കാത്ത അനേക കാര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. എവിടെ? ഈ നക്ഷത്ര മണ്ഡല മണ്ഡലങ്ങളിൽ. ഈ വെളിച്ചം വരുമ്പോൾ എന്താണ് സംഭവിക്കുക? ദുഷ്ടൻ അല്ലെങ്കിൽ ഡീമൺസ്, ഭൂതം വിട്ടുപോകുന്നത്. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറയുന്നത്, ദുഷ്ടൻ വിഴുങ്ങുവാൻ എൻ്റെ നേരെ വരുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ ശത്രുക്കൾ എൻ്റെ നേരെ എഴുന്നേൽക്കുമ്പോൾ അവ ഇടറി വീഴുന്നു. ശത്രുക്കളെന്ന് ഉദ്ദേശിക്കുന്നത് അന്ന് ദാവീദ് മനുഷ്യനെയാണെങ്കിലും, പക്ഷേ ഞാൻ പറയുന്ന ഡീമൺസ്, ഇന്നത്തെ കാലത്ത് ഡീമൺസ് ആണ്, അല്ലെങ്കിൽ അന്തരീക്ഷ മണ്ഡലത്തിൽ വ്യാപിക്കുന്ന അന്ധകാര ശക്തികളാണ് അവിടെ കാണിക്കുന്നത്. നമ്മൾ വെളിച്ചം വന്നു കഴിയുമ്പോൾ, യേശു വന്നു കഴിയുമ്പോൾ, നമ്മൾ യേശുവിൽ ആശ്രയിച്ച് കഴിയുമ്പോൾ, നമുക്ക് ഭയമില്ലാതെ യേശുവിൽ നിന്ന് കഴിയുമ്പോൾ, നമ്മളിലെതിരെ നിൽക്കുന്ന ശത്രുവിനെല്ലാ തന്ത്രങ്ങളും പ്ലാനിപ്പോ മാറിപ്പോകാനിടയാകും. സങ്കീർത്തനക്കാരൻ ഒരു സൈന്യം എന്നെ വളഞ്ഞാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല. ഭാവം സൈന്യം നോക്കി, ഒരു സൈന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചും പത്തും പേരൊന്നുമല്ല കേട്ടോ. സൈന്യം എന്ന് പറഞ്ഞാൽ അയ്യായിരം പതിനായിരവും അല്ലെങ്കിൽ അങ്ങനെയുള്ള വലിയ നമ്പേഴ്സ് സൈന്യം എന്ന് പറഞ്ഞാൽ അവരെൻ്റെ നേരെ നിന്നാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ലെന്ന് ദാവീദ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദാവീദിൻ്റെ ആ ദൈവത്തോടുള്ള ആശ്രയം എത്ര മാത്രമായിരുന്നു. നമ്മുടെ നേരെ ഒരാൾ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ പേടിക്കുക. സുവിശേഷം പറയുമ്പോൾ ഒരാൾ നമുക്കെതിരെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പേടിയാ, ഭയമാണ്. നോ, കാരണം ദൈവം ദൈവത്തെ നമുക്ക് ഭയമില്ലാത്തതുകൊണ്ടല്ല, ദൈവം നമ്മുടെ ദൈവം ആരാ നമുക്ക് അറിയാൻ മേലാത്തതുകൊണ്ട്. Praise God. ദാവീദ് പറയുന്നത്, എനിക്കെതിരെ യുദ്ധം പുറപ്പെട്ടാലും ഞാൻ നിർഭയനായിരിക്കും. രണ്ട് മൂന്ന് വാക്യങ്ങൾക്കൊന്ന് വായിച്ചു നോക്കണം. നിങ്ങളുടെ ജീവിതമായിട്ട് ഇത് കമ്പയർ ചെയ്ത് വായിച്ചു നോക്കണം. നമ്മുടെ കർത്താവിനെ മുഖത്തോട്ട് നോക്കിയിട്ട് കർത്താവ് എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ കർത്താവ് ആരെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മുടെ പ്രതികൂലങ്ങൾക്കെതിരെ നമ്മൾ നോക്കുമ്പോൾ, നമ്മുടെ കര കടഭാരങ്ങൾക്കെതിരെ നോക്കുമ്പോൾ, നമ്മുടെ ശത്രുവിനെതിരെ നമ്മൾ നോക്കുമ്പോൾ, നമുക്കെതിരെ നിൽക്കുന്ന സിംഹങ്ങൾക്കെതിരെ നോക്കുമ്പോൾ ഇതൊക്കെ ഒന്നുമില്ലെന്ന് മനസ്സിലാവും. അതുകൊണ്ടാണ് കർത്താവിനെ അന്വേഷിച്ചുകൊണ്ട് നമുക്കവനെ കാത്തിരിക്കാം എന്ന് പറയുന്നത്. അന്വേഷിച്ചുകൊണ്ട് കാത്തിരിക്കണം. യാചിപ്പിൻ എന്നാൽ കിട്ടും, മുട്ടുവിൻ അന്വേഷിപ്പിൻ കണ്ടെത്തും. യാചിക്കുന്ന ഏവൻ ലഭിക്കുന്നു അല്ലേ കർത്താവ് പറഞ്ഞത്. പരിശുദ്ധാത്മാവിനെ ചോദിക്കുന്നവർക്ക് ലഭിക്കുന്നു. യാചിക്കുന്നു ഇംഗ്ലീഷ് മലയാളത്തിൽ വചനത്തിൽ, ഇംഗ്ലീഷ് വചനത്തിൽ ആസ്ക്കുന്ന, ചോദിക്കുന്നവർക്ക് കൊടുക്കുന്ന കർത്താവ് ചോദിച്ചുകൊണ്ടിരിക്കണം. കർത്താവ് എനിക്ക് പരിശുദ്ധാത്മാവിനെ അധികം തരണം.
പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണം, കവിഞ്ഞൊഴുകണം. പവർ ഓൺ മീ, പവർ തരണം. അപ്പം പരിശുദ്ധാത്മാവിനായി കാത്തിരുന്ന് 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 ചോദിച്ചുകൊണ്ട്, ദൈവസാന്നിധ്യം കാത്തിരുന്ന് ചോദിച്ചുകൊണ്ടിരിക്കണം. എപ്പോഴും രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ദിവസം മൂന്നാല് പ്രാവശ്യം ചോദിക്കണം, പരിശുദ്ധാത്മാവ് ഇന്ന് എൻ്റെ അരികെ വരണം, ഇപ്പം വരണം, കണ്ടില്ലല്ലോ, കണ്ടില്ലെങ്കിൽ അന്വേഷിക്കണം. പരിശുദ്ധ ദൈവസാന്നിധ്യം കണ്ടില്ലെങ്കിൽ അന്വേഷിക്കണം, നമ്മൾ അന്വേഷിക്കണം ദൈവസാന്നിധ്യം കണ്ടില്ലല്ലോ എന്ന്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ കൂട്ടുകാരോട് ചോദിക്കുന്ന പോലെ ചോദിക്കണം. അപ്പം ദൈവത്തോടെ ഒപ്പമായിരിക്കുവാൻ ദാവീദ് ആഗ്രഹിച്ചതുപോലെ നമ്മൾ ദൈവത്തോടൊപ്പമായിരിക്കണം. ശിഷ്യന്മാരാഗ്രഹിച്ചത് അങ്ങനെയാണ്. യോഹന്നാൻ മാറോട് ചേർന്ന് നടക്കുമായിരുന്നു യേശുവിൻ്റെ. ദൈവത്തോടൊപ്പമായിരിക്കാൻ നമ്മൾ ആഗ്രഹിക്കണം എപ്പോഴും. പരിശുദ്ധാത്മാവിനോടൊപ്പം നടക്കാൻ ആഗ്രഹിക്കണം. ദൈവത്തിൻ്റെ ആ സാന്നിധ്യത്തിൽ ആശയവിനിമയം നടത്തുവാൻ, അവൻ്റെ ആലയത്തിൽ ആരാധിപ്പാനും എപ്പോഴൊരു വാഞ്ച ദാവീദിനുണ്ടായതുപോലെ കർത്താവിൽ തൻ്റെ ആശ്രയം പ്രകടിപ്പിച്ചു ഉണ്ടാവും. എപ്പോഴും വാഞ്ച, എപ്പോഴും എരിവ് നമുക്കുണ്ടാവണം ദൈവത്തോട് കൂടെ നടക്കുവാൻ ഒരു വാഞ്ച, ദൈവത്തിൻ്റെ രുചി, ദൈവത്തിൻ്റെ ആ പ്രസൻസ് എപ്പോഴും രുചിച്ചറിയാൻ വാഞ്ച നമുക്കുണ്ടാവണം. ദൈവത്തോട് നടക്കുവാൻ, ദൈവമായിട്ട് ആശയവിനിമയം നടത്തുവാനൊരു വാഞ്ച നമുക്കെപ്പോഴും ഉണ്ടാവണം. തണുത്തു പോകുന്ന ആൾക്കാരല്ല നമ്മൾ, ശീതവാനുമല്ല ഉഷ്ണവാനുമല്ലാത്ത അവസ്ഥയല്ല നമ്മൾ. നമ്മളെപ്പോഴും ചൂടായി നിൽക്കണം. So one thing I ask from the Lord, this only do I seek. ഉണ്ടോ എന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. ഒരു കാര്യം ഞാൻ യഹോവയോട് അപേക്ഷിച്ചു, അത് മാത്രം ഞാൻ അന്വേഷിക്കുന്നു. ഹാ, യഹോവയുടെ മനോഹരത്വം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ അവനെ അന്വേഷിക്കുവാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ വസിക്കേണ്ടതിന് തന്നെ. ഹല്ലേലൂയ. ഊറാഖാമാനാസി. പരിശുദ്ധാത്മാവായി നമ്മുടെ പരിശുദ്ധാത്മാവ് വസിക്കുന്ന ആലയത്തിൽ thank you Jesus, ആ മനോഹരത്വം കാണുവാൻ പറ്റും. ദൈവത്തിൻ്റെ മനോഹരത്വം കാണാൻ പറ്റും. നമ്മൾ നിൽക്കുന്ന റലം, ആ അടുത്തൊരു സ്റ്റെപ്പിലോട്ട് നമ്മൾ കയറി കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ മനോഹരത്വം കാണാൻ പറ്റും. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ ആ ദൈവിക രുചി, ദൈവിക സാന്നിധ്യത്തിൻ്റെ മനോഹരത്വം കാണാൻ പറ്റും. ദൈവത്തെ നമുക്ക് കാണാം, ദൈവത്തെ രുചിച്ചറിയാം. പരിശുദ്ധാത്മാവിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ഹൃദയദൃഷ്ടി കർത്താവ് തുറന്നാൽ നമ്മുടെ ആത്മാവിൻ്റെ കണ്ണിലൂടെ നമുക്ക് ദൈവത്തെ കാണാൻ പറ്റും. അപ്പോൾ ദൈവത്തിൻ്റെ വാസസ്ഥലത്ത് കർത്താവിനെ സ്തുതിച്ചും ആരാധിച്ചും ദാവീദ് സുരക്ഷിതത്വം തോന്നി. അതാണ് എഴുതിക്കുന്നത്. ദാവീദിൻ്റെ പ്രൊട്ടക്ഷൻ അവിടെയായിരുന്നു.
ദൈവത്തിൽ നിൽക്കുമ്പോൾ ദാവീദിന് ഭയങ്കര പ്രൊട്ടക്ഷനായിരുന്നു. അതുപോലെ നമ്മൾ ദൈവത്തിലാണെങ്കിൽ ഭയങ്കര പ്രൊട്ടക്ഷനാണ് നമുക്ക്. ഒന്നിനെ കുറിച്ച് വറിയിടണ്ടാവുള്ളൂ. കാരണം യേശു പറഞ്ഞാൽ നിൻ്റെ തലയിലെ തലമുടി പൊഴിഞ്ഞാൽ കർത്താവ് പറയുന്നു അതിന് എണ്ണപ്പെട്ടതാണെന്ന്. തലമുടി നമുക്ക് നരപ്പിക്കാനോ കറുപ്പിക്കാനോ പറ്റത്തില്ല, അതെല്ലാം എണ്ണപ്പെട്ടിരിക്കുന്ന കർത്താവ് യേശു പറഞ്ഞത്. അപ്പം ദൈവത്തിലാണെങ്കിൽ ഇതിലെല്ലാം സുരക്ഷിതത്വമുണ്ട്. ദൈവത്തിലാണെങ്കിൽ നിങ്ങളെ കടഭാരം നിങ്ങളെ ബാങ്കുകാർ നിൻ്റെ വീട് കൊണ്ടുപോകത്തില്ല. നിങ്ങൾ ദൈവത്തിലാണെങ്കിൽ കടഭാരം കട കടക്കാർ നിങ്ങളെ വന്ന് ശല്യപ്പെടുത്തത്തില്ല. പക്ഷെ ദൈവത്തിലായിരിക്കണം നമ്മൾ, യേശുവിലായിരിക്കണം. എൻ്റെ വചനം നിങ്ങൾ, നിങ്ങളുടെ വചനം എന്നിലും ആയിരിക്കണം കർത്താവ് പറഞ്ഞു. ഞാൻ നിങ്ങളിലായിരിക്കണം, നിങ്ങളെന്നിൽ വസിക്കണം, ഞാൻ നിങ്ങളിൽ വസിക്കും. ഭയമുണ്ടാകത്തില്ല. ആരും വന്ന് ചോദിച്ചാൽ ഭയമുണ്ടാകത്തില്ല. വന്ന് ചോദിക്കാൻ ഭയമുണ്ടാകത്തില്ല നമുക്ക്. കാരണം കഷ്ടകാലത്ത് അവൻ തൻ്റെ വാസസ്ഥലത്ത് തന്നെ സംരക്ഷിക്കും എന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. തൻ്റെ വിശുദ്ധ കൂടാരത്തിൽ മറവിൽ എന്നെ മറയ്ക്കും. ഇത് വചനോ? യേശുവിൻ്റെ നിഴലിൻ കീഴിൽ നമ്മളെ മറയ്ക്കും. യേശു എന്ന പാറമേൽ എന്നെ നിർത്തും, ഉയർത്തും. ഉയർത്തുന്ന ദൈവമാണ് ക്രിസ്തു എന്ന പാറമേൽ നമ്മളെ വളർത്തും, ഉയർത്തും, നിർത്തും. തെന്നിപ്പോകത്തില്ല നമ്മൾ. പാറയെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആണ്. ഹാലയിൽ വിശ്വാസം നമ്മൾ ഉറപ്പിച്ച് നിർത്തും യേശു. ദൈവ സാന്നിധ്യത്തിൽ മനോഹരത്തിൽ നമ്മളെ കണ്ട പ്രസൻസ് ഓഫ് ഗോഡ്, അവിടെയും പ്രസൻസ് ഓഫ് ഗോഡാണ്. ആ പ്രസൻസ് ഓഫ് ഗോഡിൽ നമ്മളെ നിലനിർത്തുമെന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ഷാഡോ, ദൈവത്തിൻ്റെ ഷാഡോയ്ക്കകത്ത് നിർത്തും. തണലിൻ കീഴിൽ, തണലിൻ കീഴിൽ എന്താണ്? പ്രസൻസാണ് അവിടെ എല്ലാം. പ്രസൻസ്, പ്രൊട്ടക്ഷൻ അവിടെ എല്ലാം പറയുന്നത്. ദൈവത്തിൻ്റെ ആ സാന്നിധ്യം വന്നു കഴിഞ്ഞാൽ പ്രൊട്ടക്ഷൻ അതിൻ്റെ അകത്ത്. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളുണ്ടെങ്കിൽ ഡീമൺസിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റത്തില്ല, ആ വിചാരത്തെ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ പറ്റത്തില്ല. ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ നമുക്കുണ്ടെങ്കിൽ നമുക്ക് രോഗം രോഗാത്മാ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ശത്രുക്കളുടെ മുന്നിൽ നമ്മുടെ തല ഉയർന്നു തന്നെ നിൽക്കും. ആരൊക്കെ നമ്മളെ അടിച്ചമർത്താൻ നോക്കിയാൽ, ആരൊക്കെ നമ്മൾ ഒതുക്കാൻ നോക്കിയാലും ഒതുങ്ങിപ്പോകത്തില്ല. കാരണം എന്താണ്? അഭിഷേകം നമ്മളെ ഒതുക്കുന്നതല്ല, അഭിഷേകം നമ്മളെ വളർത്തുന്നതാണ്. അഭിഷേകം നമ്മളെ വളർത്തുന്നതാണ്. Thank you Jesus, praise God. സംഗീത ഗീതകാരൻ പറയുന്ന പോലെ അഭിഷേകം വന്നു കഴിയുമ്പോൾ, ദൈവസാന്നിധ്യം വന്നു കഴിയുമ്പോൾ ഞാൻ പാടി യഹോവയെ സ്തുതിക്കും. I worship, I worship, I worship, I praise from my heart. നമ്മുടെ ഹൃദയം പൂർണ്ണ ഹൃദയത്തോടെ നമ്മൾ ദൈവത്തെ സ്തുതിക്കുവാനിടയാവും. ഹല്ലേലൂയ. അപ്പോൾ ദാവീദിരുന്ന പോലെ, തൻ്റെ അപ്പോസ്തലന്മാരിരുന്ന പോലെ, ഇനി ഈവൻ യേശു പോലും രാത്രി മുഴുവൻ പ്രാർത്ഥനയിലായിരുന്നു. പകൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ കർത്താവിന് വേണ്ടി കാത്തിരിക്കുക.
കാത്തിരിക്കുമ്പോൾ ജീവനുള്ളവരുടെ ദേശത്തെ യഹോവയുടെ നന്മ നമ്മൾ കാണുവാനിടയാവും. നന്മ കാണണമെങ്കിൽ യേശുവിനെ കാത്തിരിക്കണം. നന്മ കാണണമെങ്കിൽ പ്രസൻസ് ഓഫ് ഗോഡ് എപ്പോഴും നമ്മൾ വഹിച്ചുകൊണ്ട് നടക്കണം. നന്മ കാണണമെങ്കിൽ ദൈവ സാന്നിധ്യത്തിൽ നടക്കണം. നന്മ കാണണമെങ്കിൽ ദൈവമായിട്ട് എപ്പോഴും നമ്മൾ ആശയവിനിമയം നടത്തണം. നന്മ കാണണമെങ്കിൽ എപ്പോഴും നിറഞ്ഞു കവിഞ്ഞ് നടക്കണം. നമ്മൾ നിറഞ്ഞു കവിഞ്ഞ് നടക്കണം. വചനത്തിൽ നിറഞ്ഞു കവിഞ്ഞ് നടക്കണം. ദൈവ സാന്നിധ്യം നിറഞ്ഞു കവിഞ്ഞ് നടക്കണം. ഹല്ലേലൂയ. അപ്പോൾ വിശ്വാസം നമുക്ക് വർദ്ധിക്കും. പലരും വിശ്വാസത്തിൻ്റെ പുറകെ ഓടുക. നോ, യേശുവിൻ്റെ പുറകെ ഓടിയാൽ വിശ്വാസം നമുക്ക് തന്നെ വർദ്ധിക്കും. നമ്മൾ ദൈവത്തിൻ്റെ പുറകെ ഓടിയാൽ മതി, യേശുവിൻ്റെ പുറകെ ഓടിയാൽ മതി, നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വിശ്വാസം വർദ്ധിക്കും. വിശ്വാസത്തിൻ്റെ പുറകെ ഓടിക്കഴിഞ്ഞാൽ വിശ്വാസം വർദ്ധിക്കത്തില്ല. യേശുവിൻ്റെ പുറകെ ഓടണം. അപ്പം യേശു നമുക്ക് വിശ്വാസം തരും. പരിശുദ്ധാത്മാവാണ് നമുക്ക് വിശ്വാസം വർദ്ധിപ്പിച്ചിരുന്നത്, ദൈവത്തോടുള്ള വിശ്വാസം വർദ്ധിപ്പിച്ചിരുന്നത്. പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവേ എനിക്ക് വിശ്വാസം വർദ്ധിപ്പിച്ചു തരണം. ഹല്ലേലൂയ. കർത്താവിനായി കാത്തിരിക്കുക, വലിയ പ്രത്യാശയോടെ കാത്തിരിക്കുക. അവൾ നമ്മെ നിറയ്ക്കും, അവൻ തീർച്ചയായിട്ടും നമ്മളെ അനുഗ്രഹിക്കും. കാത്തിരിക്കുന്ന ഒരിക്കലും ലജ്ജിച്ചു പോകത്തില്ല. കാത്തിരിക്കുന്ന ഒരിക്കലും ലജ്ജിച്ചു പോകത്തില്ല. കാത്തിരിക്കുന്ന ഒരു ദൈവം കൈവിടത്തില്ല. ആ കർത്താവിന് വേണ്ടി കാത്തിരുന്നാൽ കർത്താവ് വരും, നമ്മളെ അനുഗ്രഹിക്കും. അപ്പോൾ ആത്മവിശ്വാസത്തോടെ പ്രതീക്ഷയോടെ യേശുവിനായി യേശുവിൻ്റെ യേശുവിനായി കാത്തിരിക്കുക, യേശുവിൻ്റെ ശക്തിക്ക് കാത്തിരിക്കുക, യേശുവിൻ്റെ ശക്തിയെ പുതുക്കാൻ കാത്തിരിക്കുക, ദൈവത്തിൻ്റെ ശക്തിയെ പുതുക്കാൻ കാത്തിരിക്കുക, പ്രതീക്ഷയോടെ കാത്തിരിക്കുക. ഇങ്ങനെ കർത്താവിനെ അറിയാത്തവർ ഒരിക്കലും കർത്താവിനെ കാത്തിരിക്കത്തില്ല. എന്നാൽ ദൈവത്തെ രുചിച്ചറിയുന്ന നമ്മളെന്ത് ചെയ്യും? അവനെ കാത്തിരിക്കും. ഈ പ്രതികൂലത്തിൽ ദൈവം എന്നെ വിടുവിക്കും. നമ്മുടെ വിശ്വാസം അത്. ഈ പ്രശ്നങ്ങൾ തന്നെ വിടുവിക്കും. നമ്മുടെ വിശ്വാസ. ഈ സ്ഥിതി മാറ്റും, അത് നമ്മുടെ വിശ്വാസമാണ്. ദൈവം എൻ്റെ സ്ഥിതി മാറ്റുമെന്നും അതെൻ്റെ വിശ്വാസമാണ്. ഹല്ലേലൂയ. പക്ഷെ ദൈവം ഇല്ലാത്തവർക്ക് അത് പറയാൻ പറ്റത്തില്ല. ദൈവമുള്ള നമുക്കത് പറയാൻ പറ്റും. ദൈവം എൻ്റെ സ്ഥിതി മാറ്റും, അവനെന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കറിയാൻ പറ്റും. നാളെ എൻ്റെ ഫ്യൂച്ചർ എന്താണെന്ന് എനിക്കറിയാൻ പറ്റും. പക്ഷേ മറ്റവർക്കറിയാം, ദൈവം ഇല്ലാത്തവർക്ക് അറിയത്തില്ല. ദൈവമുള്ള ഒരാൾക്ക് അറിയാൻ പറ്റും നാളെ എൻ്റെ ഫ്യൂച്ചറാണ്, നമ്മുടെ ഫ്യൂച്ചർ എന്താണെന്ന്. കാരണം ദൈവം ഓൾറെഡി നമ്മളോട് സംസാരിച്ച് കഴിഞ്ഞതാണ്. ദൈവം നമുക്ക് വാഗ്ദത്തം തന്നിട്ടുണ്ട്. ദൈവം നമുക്ക് പ്രത്യാശ തന്നിട്ടുണ്ട്, പ്രതീക്ഷ തന്നിട്ടുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ദൈവത്തോടുള്ള ആത്മവിശ്വാസം നമുക്ക്, പ്രത്യാശ നമുക്ക്. യേശു പറഞ്ഞ അവൻ്റെ ഇഷ്ടപ്രകാരം നാം എന്തെങ്കിലും ചോദിച്ചാൽ അവൻ നമ്മുടെ അപേക്ഷ കേൾക്കുന്നു. ഒന്ന് യോഹന്നാൻ അഞ്ചിൻ്റെ പതിനാല്. യേശുവിൻ്റെ പിതാവിൻ്റെ ഇഷ്ടപ്രകാരം നമ്മൾ യേശുവിലൂടെ ചോദിച്ചാൽ പിതാവ് നമുക്ക് ചെയ്തു തരും.
നിങ്ങൾ യേശുവിനോടൊന്ന് ചോദിച്ചു നോക്കുന്നത്, യേശുവിൻ്റെ ഇഷ്ടപ്രകാരം, യേശുവിൻ്റെ ഹൃദയപ്രകാരം, ദൈവത്തിൻ്റെ ഹൃദയപ്രകാരം പരിശുദ്ധാത്മാവിൽ നിങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ നിന്ന് ചോദിച്ചു നോക്കിയേ, നിങ്ങൾക്ക് സമൃദ്ധി ലഭിക്കുമെന്നേ. In the name of Jesus ലഭിച്ചിരിക്കും. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് രോഗമാണെങ്കിൽ ഇപ്പോൾ വിടുതൽ തന്നിരിക്കും. നിങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിച്ചേ, യേശുവിൻ്റെ നാമത്തിൽ ചോദിച്ചേ, വിടുതലിപ്പം നടക്കും. കടഭാരമാണെങ്കിൽ മാറാൻ നിങ്ങൾ ചോദിച്ചേ, ഇപ്പം മാറും. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിഷയമാണെങ്കിൽ ഇപ്പോൾ യേശുവിനോട് പറ, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പിതാവിനോട് അപേക്ഷിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി തകർച്ച എല്ലാം മാറുവാനിടയും. കുടുംബജീവിതമാണെങ്കിൽ തകർന്നു കിടക്കുവാണെങ്കിൽ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ അപേക്ഷിച്ചേ, ഇപ്പോൾ അത് അത്ഭുതം നടക്കാൻ പോവുക. നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യോഹന്നാൻ അഞ്ചിൻ്റെ പതിനാല് വെച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ കർത്താവിനായി കാത്തിരിക്കുന്നത് നമ്മുടെ ശക്തിയെ പുതുക്കുന്നു. യെശയ്യാവ് നാൽപ്പത് മുപ്പത്തൊന്ന്. അപ്പോൾ ആശ്രയിച്ചാലും അന്വേഷിച്ചാലും പ്രാർത്ഥിച്ചാലും കർത്താവിനായി കാത്തിരിക്കുന്ന വിശ്വസ്തയോടെ, ശാന്തതയോടെ, സ്ഥിരതയോടെ കാത്തിരിക്കുന്നവർക്ക് ദൈവം അത്ഭുതം തന്നെ ചെയ്യും. ധൃതി വെച്ചാൽ ഒന്നും നടക്കത്തില്ല കേട്ടോ. കാത്തിരിക്കുക എന്ന് ധൃതി ധൃതിയല്ല, കാത്തിരിക്കുക. കാത്തിരിക്കുക എന്ന് വെച്ചാൽ ടൈം എടുക്കും അല്ലേ? ഇച്ചിരി ടൈം എടുക്കും. ഇച്ചിരി സമയം കൊടുത്തിട്ട് വേണം. കർത്താവിന് ഇച്ചിരി സമയം കൊടുക്കണം. ഇച്ചിരി സമയം കൊടുത്താൽ ദൈവം അത്ഭുതം ചെയ്യും. അതിനെന്ത് ചെയ്യണം? ക്വയറ്റ്, പിറുപിറുക്കാതെ ദൈവത്തിനുവേണ്ടി കാത്തിരിക്കണം. ദൈവം ചെയ്യും. ഞാൻ യഹോവയ്ക്കായി യഹോവയുടെ ക്ഷമയോടെ കാത്തിരിക്കുന്നു, അവൻ എങ്കിലേക്ക് ചാഞ്ഞെൻ്റെ നിലവിളിയെ കേൾക്കുന്ന ദൈവത്തിന് വചനം പറയുന്നത്. ക്ഷമയോടെ കാത്തിരിക്കുന്നവർക്കാണ് ദൈവം അത്ഭുതം ചെയ്യുന്നത്. ക്ഷമയോടെ കാത്തിരിക്കുക. വിദ്യാഭ്യാസ മണ്ഡലങ്ങൾ അനുഗ്രഹിക്കാൻ ക്ഷമയോടെ കാത്തിരിക്കുക. കടഭാരങ്ങൾ മാറാൻ ക്ഷമയോടെ കാത്തിരിക്കുക. ജോലി മണ്ഡലങ്ങൾ അനുഗ്രഹിക്കുമ്പോൾ ക്ഷമയോടെ കാത്തിരിക്കുക. ആത്മീയ മണ്ഡലങ്ങൾ അനുഗ്രഹിക്കുമ്പോൾ ക്ഷമയോടെ കാത്തിരിക്കുക. സറണ്ടർ ചെയ്ത് കൊടുക്കുക, സമർപ്പിച്ചു കൊടുക്കുക. കർത്താവെ, നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു, നീ ഞാൻ വിശ്വസിക്കുന്നു. ഒട്ടും അവിശ്വാസം എൻ്റെ ജീവിതത്തിലെ കർത്താവ് വിശ്വസിക്കുന്നു, എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യും, എനിക്ക് വേണ്ടി നീ മിറക്കിൾസ് ചെയ്യും. യെസ്, അങ്ങനെ വിശ്വസിച്ച് കാത്തിരുന്നാൽ ദൈവത്തിൻ്റെ പ്രവർത്തനം വെളിപ്പെടും. കാരണം അവനെ കാണിക്കുന്നു. പലരുടെയും, എന്നെ കേൾക്കുന്ന പലരുടെയും ജീവിതത്തിൽ ദൈവം അത്ഭുതം ചെയ്യാൻ പോവാം. കാത്തിരിക്കുന്നവരുടെ പലരുടെയും ജീവിതത്തിൽ ദൈവം അത്ഭുതം ചെയ്യാൻ പോവാം. നിങ്ങളുടെ ഡെലിവറൻസിൻ്റെ സമയം ആയിക്കൊണ്ടിരിക്കുക. നിങ്ങൾ അല്പമൊന്ന് കാത്തിരിക്കുക. നിങ്ങളൊന്ന് സമർപ്പ സമർപ്പിച്ചു സറണ്ടർ ചെയ്യുക. കർത്താവിന് വേണ്ടി ഒന്ന് കർത്താവിനെ വിളിക്കുക. കർത്താവിനൊന്ന് ഒന്ന് ഒന്ന് സറണ്ടർ ചെയ്ത് കൊടുക്കുക. ഞാൻ കാത്തിരിക്കുന്ന കർത്താവ്, ഞാൻ വിശ്വസിക്കുന്നു ദൈവം ചെയ്യും. ദിവസങ്ങൾ തന്നെ ഒരു അത്ഭുതം കർത്താവ് ചെയ്യാൻ പോവാം. എന്നെ അങ്ങനെ വെളിപ്പാട് ദൈവം കാണിക്കും. യെസ്, പരിശുദ്ധാത്മാവിനോട് പ്രവർത്തിക്കാൻ പോവാ. പരിശുദ്ധാത്മാവിനോട് പ്രവർത്തിക്കുന്നു. യെസ്, എന്നെ ദൈവം കാണിക്കുന്നു. In the name of Jesus സംഭവിക്കട്ടെ. നിങ്ങളുടെ വിഷയത്തിൽ ഇപ്പോൾ തന്നെ ഒരു മറുപടി കർത്താവ് തന്നിരിക്കുന്നതിനായ സ്തോത്രം. അത് യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you.